സാറേ, എന്തുകൊണ്ട് ഈ കാ വന്നിട്ടിങ്ങനെ അഴുകി വരുന്നുണ്ട്? അതേപോലെ മഞ്ഞ.
ഇത് രണ്ട് കാര്യമാണ്. ഒന്ന്, ചിലപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് ചേഞ്ചസ് കൊണ്ടുണ്ടായത്. കാരണം ഇത് വളരെ ക്ലൈമാറ്റിക് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 4 5 6 രാജ്യങ്ങളിൽ മാത്രമേ ഇത് കായ്ക്കുന്നുള്ളൂ, മറ്റുള്ളത് കായ്ക്കാത്തൊരു ചെടിയാണ്. അപ്പോൾ ഈ ഇവിടുത്തെ ആ പർട്ടിക്കുലർ ക്ലൈമറ്റിൽ കായ്ക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ നാച്ചുറലി ആ ക്ലൈമാറ്റിക് വേരിയേഷൻ വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാവാം. രണ്ടാമത്, ഇത്രയും ക്ലോസ് പ്ലാന്റേഷൻ വരുമ്പോൾ സഫിഷ്യൻറ്റ് സൺറൈസ് കിട്ടാൻ വരും, കാറ്റും വിൻഡ് ഫ്ലോയും ഉണ്ടാവില്ല.
ആ അതെ,
അപ്പം ഈ നമ്മളീ പറയുന്ന ഫംഗസുകൾക്കോ അല്ലെങ്കിൽ മൈറ്റ്സിനോ ഒക്കെ വളരാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഓപ്പണായിട്ട് സൂര്യപ്രകാശം മരങ്ങളിലൊന്നും ഈ പ്രശ്നം കാണുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ ഇതായിരിക്കാം അതിൻ്റെ കാരണം. ഇതിപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു 40 ഫീറ്റാണ് നിങ്ങൾക്ക് 40 ഫീറ്റ് ഡിസ്റ്റൻസിൽ പ്ലാന്റ് ചെയ്യണമെന്ന് പറയുന്നത്.
ശരി ശരി,
അപ്പോൾ ഇത് റംബുട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ഇൻ്റർക്രോപ്പ് ചെയ്ത് ചെയ്യാം.
അതെ സാർ. ഇനി വേറൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇതിൻ്റെ ഇടയിലെല്ലാം സാർ തേനിൻ്റെ കൂട് വെച്ചിട്ടുണ്ടല്ലോ, തേനീച്ചക്കൂട്.
ഇവിടെ
അപ്പം അതിനെന്താ സാർ, സാറിന് അതിൽ എന്തെങ്കിലും ഒരു സയൻറ്റിഫിക് രീതിയിലാണോ സാർ വച്ചിരിക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താണ്?
അല്ല, അത് ഇതിൻ്റെ പോളിനേഷൻ കൂട്ടാൻ വേണ്ടി.
ആ
കാരണം ഇതിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ പൂക്കുമ്പോൾ സപ്പോസ് നിങ്ങൾക്കൊരു 10,000 പോസ്റ്റ് ഉണ്ട്. എനിക്ക് 10,000 പോസ്റ്റിൽ എല്ലാം കൂടി പൂക്കുക ഒരു ദിവസമായിരിക്കും പൂക്കുന്നത്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ 10 പൂവുണ്ടെങ്കിൽ തന്നെ 10,000 10 1 ലക്ഷം പൂക്കളുണ്ടാവും.
ആ അത് ശരി.
ഇത് ഇത്രയധികം പൂക്കൾക്ക് പോളിനേഷൻ നടക്കണമെങ്കിൽ അത്രയധികം തേനീച്ച വേണം.
ഓ ആ
അപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് വന്നാൽ ഇപ്പോൾ നമുക്കൊരു 100 പെട്ടിയുണ്ട്, അപ്പോൾ അത്രയും തേനീച്ച ഒന്നും അതിനകത്ത്.
ശരി സാർ. അപ്പോൾ രണ്ട് കാര്യമുണ്ട്, ഇതിന് പോളിനേഷനും നടക്കും, സാറിന് ഇതിനെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് വിൽക്കാനും.
അതുണ്ട്. പക്ഷേ നമുക്ക് ഒരു കൊമേഴ്ഷ്യൽ ബേസിൽ അത് ലോസാണ്. തേനീച്ച തേൻ മാത്രം വളർത്തുന്നത് നഷ്ടമാണ്.
ആ
പക്ഷേ അല്ലെങ്കിൽ എനിക്ക് ലാഭമാണ്. കാരണം പിന്നെ ഇത് ഫ്രൂട്ട് പ്രൊഡക്ഷൻ കൂടും.
അതെ.
സോ ഇത് ഫ്രൂട്ട് പ്രൊഡക്ഷൻ കൂടാൻ വേണ്ടിയാണ് ഇത് വെച്ചേക്കുന്നത്. പിന്നെ അതിനകത്ത് കിട്ടുന്ന തേൻ അങ്ങനെ വരുമ്പോൾ തേൻ ലാഭമാണ്.
എന്തിനാണ് ഈ കോൾഡ് റൂം നിങ്ങൾക്ക് ആവശ്യമുള്ളത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രയോജനം ഉള്ളതും എന്ന് പറയാമോ സാർ?
കോൾഡ് റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ ഇതിൻ്റെ ഒന്നിച്ചാണ് അതിൻ്റെ പഴം നമ്മൾ ഇത് പൂത്ത് കഴിഞ്ഞാൽ 30 ദിവസം പഴമാവും.
ഇത് പൂത്ത് കഴിഞ്ഞാൽ 30 ദിവസം കൊണ്ട് പഴാവും.
എത്ര ക്വാണ്ടിറ്റി പഴമാവും. അപ്പോൾ ഇത് പഴമായി കഴിഞ്ഞാൽ അപ്പോൾ പഴുക്കുന്നതിൻ്റെ അന്ന് തന്നെ പറിച്ചാൽ അത്രയും നല്ലത്.
ആ
2 ദിവസത്തിൽ കൂടുതൽ നിർത്താൻ പറ്റില്ല. നിർത്തിയാൽ അത് പിന്നെ ഓവർ പഴുത്തിട്ട് ചിലപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, മാർക്കറ്റിംഗ് പ്രോബ്ലം ഉണ്ടാവും, സോഫ്റ്റായി പോവും, ഇത് ട്രാൻസ്പോർട്ടിൽ ഡാമേജ് വരും.
ആ ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ഒരു 30-ാം തീയതി പൂക്കുന്ന പഴം അടുത്ത മാസം 30-ാം തീയതി പറിക്കണം.
അതെ.
അത് അടുത്ത മാസം 30-ന് പറ്റില്ലെങ്കിൽ ഒന്നോ മാക്സിമം രണ്ടാം തീയതി മുമ്പ് എല്ലാം ഹാർവെസ്റ്റ് ചെയ്ത് കൊടുക്കണം.
ഓ.
അപ്പോൾ നമുക്ക് എക്സസ് ക്വാണ്ടിറ്റി വരും. ഇതെല്ലാം ദിവസം കൊണ്ട് ഊറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ.
പാക്ക് ചെയ്യാൻ നമ്മൾ വിചാരിച്ചാലും പറ്റില്ല. കാരണം കുന്നിൻ്റെ അത് എവിടെയായാലും ഒന്നിച്ച് വരുമ്പോൾ ഒരു 10-25,000 കിലോ ഒരു 3 ദിവസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്ത് വന്നാൽ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഒരു ദിവസം ഒരു 3000-4000 കിലോ കൂടുതൽ പാക്ക് ചെയ്ത് വിടാൻ പറ്റില്ല.
അതെ സാർ.
ഗ്രൗണ്ടിൽ കൊണ്ട് പോകില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ കോൾഡ് സ്റ്റോറിൽ വെച്ചാൽ ഒരു പ്രശ്നമില്ല അവിടെ ഇല്ല.
ഓ.
കോൾഡ് സ്റ്റോർ ഇല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഇതിൻ്റെ സെല്ലബിലിറ്റി, മാർക്കറ്റബിലിറ്റി പോകും.
അതെ സാർ.
ഇതൊക്കെ കുലുങ്ങി ഷെൽഫ് ലൈഫ് കുറയും.
എത്ര ദിവസം വരെ ഇതിനകത്ത് വെച്ചേക്കാം സാർ?
ഇത് നമുക്ക് ഒരു മാസം വരെ വയ്ക്കാം. പക്ഷെ 15 ദിവസം വരെ ഇതിൻ്റെ ഒരു ടേസ്റ്റിനോ ഷേപ്പിനോ വ്യത്യാസമില്ലായിരിക്കും.
നമുക്ക് 15 ദിവസം വെക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു 5-6 ദിവസം തന്നെ പോവും, തീരും.
നമുക്ക് മിക്കവാറും 10 ദിവസം കൊണ്ടൊക്കെ തീരും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവർ നമ്മൾ ഇത് പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു എന്ത് പറ്റുന്ന ആൾക്കാരിപ്പം എല്ലാവരും പഴം കൊണ്ടുവരികയാണ്, അത് മാർക്കറ്റിൽ വില കുറയ്ക്കും.
അതെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ വിൽക്കില്ല, നേരെ കോൾഡ് സ്റ്റോറിൽ വെച്ചിട്ട് മിണ്ടാതിരിക്കും.
ആ ആ.
3 ദിവസം കഴിയുമ്പോൾ ആൾക്കാർ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ ഒരു പഞ്ചസാര വില കുറവാണ്, 90 രൂപയേ ഉള്ളൂ, 85 രൂപയുള്ളൂ.
പുളി തുടങ്ങും. ആ
ഞാൻ തരുന്നില്ല, നിങ്ങൾ 3-4 ദിവസം കഴിഞ്ഞ് പോയാൽ ഞാൻ 130 രൂപയ്ക്ക് തരാം.
ആ.
ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്,
എന്നാൽ 130 രൂപ വിറ്റാൽ നമുക്ക് ഇതിൻ്റെ ലാഭം എടുക്കാൻ പറ്റും എന്ന് വെച്ചാൽ.
അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുകയും ചെയ്തു.
അതെ.
എനിക്ക് അന്ന് 105 രൂപയെന്ന് വരാം, എനിക്ക് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് 125 രൂപയ്ക്കും അന്ന് വില കുറയാൻ നോക്കിയവർക്ക് 130 രൂപയ്ക്ക് പിന്നെ കൊടുത്തു.
ആ.
കാരണം നിങ്ങൾക്ക് 5 രൂപ കൂടുതലാണ്.
ആ ആ.
കാരണം നിങ്ങൾ ഈ പഴത്തിന് വില ഇടിച്ച് വാങ്ങി ലാഭം എടുത്തവരാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പം പിന്നെ 5 രൂപ എന്താ കുഴപ്പമില്ല.
ഇതിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെയാണ് സാർ അഡ്ജസ്റ്റ് ഇതിലെ? ഇത് നമുക്ക്
ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിന് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആക്കി.
അതെ, ഇതിന് എത്ര ടെമ്പറേച്ചർ സാർ ഉള്ളിൽ കീപ്പ് ചെയ്യുന്നത്?
ഇത് നോർമലി 8 ഡിഗ്രിയാണ്.
ആ.
8 ഡിഗ്രി ആകുമ്പോഴത്തേക്കും ഓഫാകും. ഒരു 11 ഡിഗ്രിയൊക്കെ ആകുമ്പോൾ വീണ്ടും സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്യും. നമ്മളിപ്പോൾ സാറിൻ്റെ സെയിൽസ് കൗണ്ടറിലാണ് നിൽക്കുന്നത്. ഇവിടെ അവിടെ നിന്നെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ സാർ സെയിൽ ചെയ്യുന്നത്. ഇവർ ഇവിടെ സ്വന്തമായി പ്രൊഡക്ഷൻ ചെയ്തിട്ട് പാക്ക് ചെയ്ത് അതിൻ്റെ ലൈസൻസോടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തേനുണ്ട്, അടുത്ത് കൂവപ്പൊടിയുണ്ട്, ഇങ്ങനെ ഒത്തിരി ഐറ്റം ഉണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് സാറിന് ചോദിക്കാം, ഇതൊക്കെ എങ്ങനെയാണെന്ന്. സാറേ, ഈ തേന് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ സാർ?
ഇത് നമ്മുടെ ഫാം ഹണി, ഇത് നമ്മളെ ഇവിടെ തന്നെ പിന്നെ തേനീച്ച കൂട് വെച്ചിട്ട് എടുക്കുന്ന തേനാണ്.
അതെ.
ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ പിന്നെ ഇത്
പ്രോസസ്സ് ഇവിടെയാണോ ചെയ്യുന്നത് അല്ല പുറത്ത്?
നമ്മൾ പത്തനംതിട്ട കൊടുത്താൽ ചെയ്യുന്നത്.
പത്തനംതിട്ടയിലെ എവിടെ സാർ?
അവിടെ ഒരു ഇതുണ്ട്, ഹണി പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇതെല്ലാം അതിനകത്തുള്ള മോയ്സ്ചർ കണ്ടന്റ് 20 to 22% താഴെ കൊണ്ടുവരും.
ആ.
ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. കാരണം ഇത് 100% കൂവപ്പൊടി മാത്രമാണ്.
അത് ശരി.
അതിന് വേണ്ടി സ്റ്റൊമക്ക് അപ്സെറ്റ് ആകുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ ഹാ.
സാധാരണ കൂവപ്പൊടി എന്ത് പറ്റും വെച്ചാൽ അത് ഉണക്കി കൂവ ഉണക്കി പൊടിച്ച് തരികയാണ്.
അതെ.
ഇതെങ്ങനെ നമ്മൾ പച്ച കൂവ ചതച്ചിട്ട് പണ്ടൊക്കെ ചെയ്യുന്നതായിട്ട് വെള്ളത്തിലിട്ട് ഇതിൻ്റെ പൗഡർ മാത്രം വെള്ളത്തിനടിയിൽ പോകും, അതിനെടുത്ത് ഉണക്കിയെടുക്കുന്നതാണ്.
ആ ആ. അതെ.
ഇതാണ് സ്റ്റിവിയ. സ്റ്റിവിയ എന്ന് പറഞ്ഞൊരു ഈ ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ഡയബറ്റിക് പേഷ്യൻസിന് മധുരമിട്ട ചായ കുടിക്കണമെന്നോ മധുരമിട്ട ഒരു വെറും ചായ കുടിക്കണമെങ്കിലോ പാൽ ചായ കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സിൽ ഇത് ആദ്യം എടുത്ത് തിളപ്പിക്കുക, എന്നിട്ടത് ഊറ്റിയെടുത്തിട്ട് അതിൽ ചെയ്യാൻ പറ്റും.
ആ ആ അത് ശരി.
ചായക്കാണെങ്കിൽ ഇതൊരു നുള്ള്, അതായത് ഇതൊരു 25 ഗ്രാംസിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത് 125 കപ്പ് ചായക്കുള്ള സ്വീറ്റ് ഇതിനകത്ത് വരും.
അതെ ശരി സാർ.
കാരണം ഇത് ഷുഗറിനെക്കാളും 30 to 40 times സ്വീറ്ററാണ്. ഒരു പിഞ്ച് 25 ഗ്രാം 105 ചായക്കെന്ന് പറയുമ്പോൾ അറിയാം, 200 ml 200 milligram മതി ഒരു കപ്പ് ചായ.
അതെ,
ഇതൊരു 200 മില്ലിഗ്രാം എന്നുള്ളൊരു വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചിട്ട് അതിനകത്ത് തേയിലപ്പൊടി ഇട്ട് ചെയ്ത് തേയിലയോ കാപ്പിയോ പാലോ എന്തെങ്കിലും ഒറ്റ പ്രശ്നം വെച്ചാൽ 5 മിനിറ്റ് നേരത്തെ തിളപ്പിക്കണം എന്നുള്ളത്.
ചെയ്യാൻ പറ്റും. Okay sir. ഇവിടെ നാടൻ മഞ്ഞപ്പൊടിയാണത്, ഓർഗാനിക്കാണ്. ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് ഉണക്കി പൊടിച്ചു തരുന്നതാണ്. അതുകൊണ്ട് മായമില്ലാത്ത
ശരിക്കും അതായത് മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞപ്പൊടിയല്ല.
മഞ്ഞൾപ്പൊടി. അതെ,
മഞ്ഞളിൻ്റെ വിലയെക്കാളും വില കുറച്ച് മഞ്ഞൾപ്പൊടി കടയിൽ കിട്ടും. അതെങ്ങനെയാണ് കിട്ടുന്നത്?
അത് മഞ്ഞപ്പൊടിയാക്കി തരും,
മഞ്ഞപ്പൊടിയായാൽ മഞ്ഞൾ ഇവർ ഇതിൻ്റെ പിന്നെ
വേസ്റ്റെല്ലാം കൂടിയിട്ട്.
മൈസെല്ലാം പൊടിച്ച് അതിൻ്റെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് എസൻസ് എക്സ്ട്രാക്ട് ചെയ്തിട്ട് വരുന്ന പൊടിയാണ്
ഓ, അത് തരുന്നത്. സാർ, yellow dragon fruit ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടി വരുന്നത്?
yellow dragon fruit എന്ന്. ഇതിന് മെയിനായിട്ട് ഇതൊരു ഹാൻഡ് പോളിനേഷൻ ആവശ്യമുള്ളൊരു ചെടിയാണ്.
ആ
നമ്മൾ ഇതിൻ്റെ പൂമ്പൊടി ഇതെന്നോ അല്ലെങ്കിൽ റെഡെന്നോ പൂമ്പൊടി എടുത്ത് ഇതിലേക്ക് നമ്മൾ അതിൻ്റെ പോളിനേറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പഴങ്ങൾ പ്രോപ്പറായിട്ട് ഗ്രോത്ത് ഉണ്ടാവില്ല, പഴം കിട്ടുകയില്ല.
അതെ ശരി സാർ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ പ്രശ്നം. അപ്പോൾ അതാണ് ഒരു പുതിയ വെറൈറ്റി. അതാണ് മറ്റിതിലൊന്നും ഇതില്ല. ഇത് യെല്ലോ കളറാണ്, ഇതിൻ്റെ ഫ്ലഷ് വൈറ്റാണ്. പക്ഷേ നേരത്തെ ഉള്ള വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ടിനേക്കാൾ ഇത് ടേസ്റ്റിയാണത്. ഒരു ലെമൺ ടേസ്റ്റ്, ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റിയാണ്.
അതാ കഴിച്ചില്ല, നോക്കിയില്ല.
ആ എന്നല്ല, അതെ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മധുരവും പുളിപ്പും ചേർന്നിട്ടുള്ളത്.
പുളി കൂടെ മറ്റാണ് ബ്ലണ്ടല്ല, ഇതിനൊരു ടേസ്റ്റുണ്ട്.
ആ
പുളിയെങ്കിലും പുളിയും മധുരവും കൂടെ ചേർന്നൊരു ടേസ്റ്റാണ് ഇതിന്.
ആ ഓ ഓ അതായത് ഈ പൂമ്പൊടി എടുത്തിട്ട് ഈ
ആക്ച്വലി ഇതാണ് ഇതിൻ്റെ പൂമ്പൊടി. പൂമ്പൊടി ഇതിനകത്ത് വീഴണം. ആ സ്റ്റിക്ക്
ഇതിനകത്ത് സ്റ്റിഗ്മയിൽ ഇതിനകത്ത് വെച്ച് കൊടുക്കണം.
അത് നോർമലി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത് പൊടി തട്ടി പാത്രത്തിലിടും, എന്നിട്ട് ചെറിയ ബ്രഷ് കൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് നമുക്ക് പൂമ്പൊടി വീഴേണ്ടത്. അപ്പോൾ നോർമൽ കേസിൽ ഒരു ബി ഏതെങ്കിലും പോളിനേറ്റർ, നമ്മൾ ബി ആയിരിക്കാം, മറ്റ് നൈട്രോ എന്തെങ്കിലും ആയിരിക്കാം, ഫ്ലൈസ് ആയിരിക്കാം. അത് നോർമലി റെഡിലൊക്കെ ഈ ഹൈറ്റേ ഉണ്ടാവുള്ളൂ സ്റ്റിഗ്മയിൽ. അപ്പോൾ എന്ത് പറ്റും, ഇത് നോർമലി ഇതിൻ്റെ പാസേജിൽ തന്നെ പോളിനേറ്റ് ആവും.
പോളിനേഷൻ നടക്കും,
ഇനി പക്ഷേ പോളിനേറ്റ് ആയില്ലെങ്കിലും ചിലപ്പോൾ ഇത് കൂടുമ്പോഴും ഇതിന് മുകളിലേക്ക് ഇതുണ്ട്.
വീഴാൻ ചാൻസ്.
അതുകൊണ്ട് മഴയായാലും ചിലപ്പോൾ പോളിനേറ്റ് ഇത് നടത്തുന്ന പോളിനേഷൻ്റെ ഇത് പോളിനേറ്ററിൻ്റെ എണ്ണം കുറവായിരിക്കും. പക്ഷേ എന്നാലും ഇപ്പോൾ പഴം അല്പം ചെറുതാവുന്നു, എന്നാലും പഴം കിട്ടും. ഇതങ്ങനെയല്ലേ, പോളിനേറ്റ് ചെയ്തില്ലെങ്കിൽ ടോട്ടൽ ലോസ്.
അപ്പോൾ ഇത് നമ്മളൊരു വലിയ ഏരിയ നടുമ്പോൾ ഇതിന് വലിയൊരു
അതിന് വലിയ ഡിസഡ്വാൻറ്റേജ്.
സാർ, ഈ വാനില കൃഷി പണ്ടേ ഉണ്ടായിരുന്നതാണോ ഇപ്പോൾ സാറ്?
നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് തീരെ വില കുറഞ്ഞപ്പോൾ നിർത്തി.
ആ
ഇപ്പോൾ വീണ്ടും വില കൂടിയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ആ ഹാ
സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴേക്കും ഉള്ള പ്രശ്നം വെച്ചാൽ നേരത്തെ ഉണ്ട്, ഇതിനെ പോളിനേറ്റ് ചെയ്യുന്ന വലിയൊരു അധ്വാനമാണ്.
അതെയോ?
ഇത് നമ്മളിപ്പം ഡ്രാഗൺ ഫ്രൂട്ട് പോളിനേഷൻ മാതിരിയല്ല, അത് നമുക്ക് വെറുതെ പൊടി തട്ടിയിട്ടൊന്ന് പുരട്ടി കൊടുത്ത് പോയാൽ മതി. ഇത് ഈ ഫ്ലവറിനകത്തൊരു ക്യാപ്പുണ്ട്, ചില ഈർക്കലുണ്ട്, ഇതിനെ കുത്തി ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ പോളൻ എടുത്തതിനകത്തുള്ളത്.
ആ ഓ
അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് നമ്മളിപ്പോൾ ഒരു ബഞ്ചിൽ തന്നെ കുറേയധികം കായ ഉണ്ടാവും. പക്ഷെ നമ്മൾ എല്ലാ സമയത്തും പോളിനേറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഉപയോഗപ്പെടാതെ പോകും.
ആ
അപ്പോൾ അതുകൊണ്ടിപ്പം ഇപ്പോഴത്തെ ലേബർ കോസ്റ്റൊക്കെ വെച്ച് നോക്കിയപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു. അത്
അത് ശരി സാർ.
ഇത് കണ്ട ഇത് ഇത് ഇങ്ങനത്തെ ബഞ്ചസായിട്ടാണ് വരുന്നത്.
ഓക്കെ. ആ ആ ഇങ്ങനെ അല്ലേ സാർ?
ഇത് ഇത് ഇതല്ല, ഇത് വേറെ. ഇതാണ് വാനില നോർമലി കാഴ്ച കിടക്കുന്നത്. ഇങ്ങനെ ഇതിനേക്കാളും വലിയ ഒക്കെ ആയിരിക്കും.
കായായിരിക്കും.
ഇതെല്ലാം പോളിനേറ്റ് ചെയ്യും. ഈ ഓരോ ഫ്ലവറും നമ്മൾ ഡെയിലി പോളിനേറ്റ് ചെയ്യണം.
ഓ ഓ ഇത് പോളിനേറ്റ് ചെയ്തതാണോ?
അപ്പോൾ ഇത് ചെയ്താണ്, അതുകൊണ്ടല്ലേ കായുള്ളൂ, ഇല്ലെങ്കിൽ കാവില്ല.
അതെ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളതാണ് കൊഴിഞ്ഞു പോയിരിക്കുന്നത്.
അത് പോളിനേറ്റ് ചെയ്യാത്ത ഇത് ഫസ്റ്റ് ആദ്യം വരുന്നത് ഇടയ്ക്കിടയ്ക്ക് പോളിനേറ്റ് ചെയ്യാതെ വിടും, കുറച്ച് കാ വലുതാവാൻ വേണ്ടി. എന്നാലും നല്ല രീതിയിൽ പോളിനേറ്റ് ചെയ്തെങ്കിലേ ഇത്.
എൻ്റെ ഒരു ക്ലയൻറ്റ് വട്ടപ്പാറയിൽ കുറച്ച് 1000 മൂട് വാനില നട്ടിട്ട് പുള്ളി അത്രയും പിഴുത് കളയേണ്ട ആവശ്യം ഒരു സാഹചര്യം വന്നു.
ഇപ്പം നമ്മുടെ എക്സോട്ടിക് ഫ്രൂട്ട്സിൽ എനിക്കിവിടെ റംബുട്ടാനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, അബിയുണ്ട്, മാംഗസ്റ്റിനുണ്ട്. ലേറ്റസ്റ്റായിട്ട് വന്നതാണ് അബിയു.
അതെ
കാരണം ഇന്ത്യയിൽ തന്നെ വന്നിട്ട് 4-5 വർഷമേ ആവുള്ളൂ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ട്.
ആണോ?
ഇത് പക്ഷേ എൻ്റെ അഡ്വാൻറ്റേജ് നല്ല രണ്ടാം വർഷം തന്നെ പൂത്ത് തുടങ്ങും, മൂന്നാം വർഷം പോലെ നല്ല രീതിയിൽ കായ് കിട്ടും. ആ ഫ്രൂട്ട് നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ട് വളരെ ആക്ച്വലി ബോഡി ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് അസിഡിറ്റി, ഒരു അസിഡിക് ആൽക്കലി ബാലൻസ് നല്ല രീതിയിലുള്ളതാണ്. ഇതിൻ്റെ അബിയൊക്കെ ഇതിൻ്റെ നമ്മൾ തന്നെ ഈ കൊമ്പൂച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണിത്. പിന്നെ ഫ്രൂട്ടായിട്ട് കഴിച്ചാലും ഈവൻ പനിയുള്ളവർ പോലും കഴിക്കും. ബ്രസീലുകാർ പനിയുള്ളവർ കഴിക്കുന്നൊരു ഫ്രൂട്ടാണ്
അതെ ശരി സാർ. അതായത് സാറ് ഇതിൽ വന്നിട്ട് ഫ്രൂട്ടിൽ നിന്ന് കൊമ്പുജ എന്ന് പറയുന്ന ഹെൽത്ത് ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നത്. ഫ്രൂട്ടായിട്ടും വിൽക്കുന്നുണ്ട്. അതൊരു ബൈ പ്രോഡക്റ്റായിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ശരി ശരി സാർ.
നോർമലി ഫ്രഷ് ഫ്രൂട്ടായിട്ട് തന്നെ പോകുന്നത്, അത് ഡിമാൻഡുണ്ട്, ടേസ്റ്റിയാണ്.
പോകുന്നുണ്ട്.
പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ കൃഷിക്കുള്ളൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് ബഡ്ഡിങ് അല്ലാത്തതുകൊണ്ട് സീഡ്ലിങ്സാണ് കൃഷി ചെയ്യുന്നത്.
ആ ശരി സാർ.
അപ്പോൾ ഇതിൽ ഒരു 10 വെറൈറ്റി ഉണ്ട്. നമ്മളിത് പ്ലാന്റ് ചെയ്യാൻ പോകുന്നതാണെന്ന് നമുക്കറിയില്ല.
ആ ശരി.
100 ഗ്രാം മുതൽ 150 ഗ്രാം വരുന്ന പഴമുണ്ട്, 800 ഗ്രാം വരെ വരുന്ന പഴമുണ്ട്. അത് ഓരോ ചെടിയുടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ 800 ഗ്രാമുള്ള ചെടി ജയൻ്റ് എടുത്ത് നട്ടതുകൊണ്ട് അതായിക്കൊള്ളണമെന്നില്ല. കാരണം ഇതെല്ലാം മിക്സപ്പാണ്, ക്രോസ് പോളിനേറ്റ് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആണ് ആണ്. എത്ര വെറൈറ്റി അബി ഉണ്ടാവും സാർ?
എക്സാക്ട്ലി പറയാൻ പറ്റില്ലെങ്കിലും ഒരു 7-8 വെറൈറ്റി ഉണ്ടാവും.
പിന്നെ ഞാൻ ചോദിക്കട്ടെ സാറേ, ഈ അബിയു സാറ് ചൂസ് ചെയ്യാൻ എന്താ കാരണം?
അല്ല, അപ്പം ഞാനെപ്പോഴും ഈ ലേറ്റസ്റ്റ് വെറൈറ്റി ഒന്ന് മാറി ചിന്തിക്കുക, പുതിയ വെറൈറ്റി കൊണ്ടുവരിക. നമ്മളൊരു 8, 10, 10, 15 വെറൈറ്റി പല ഫ്രൂട്ട്സും ട്രൈ ചെയ്തിട്ടുണ്ട്. അതിലെനിക്കിപ്പം ഇതുവരെ സക്സസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ലേറ്റസ്റ്റ് അഡിഷനിൽ അബിയുവാണ്. പിന്നെ അവക്കാഡോ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് ഇതുവരെ ഈൽഡായിട്ടില്ല അവക്കാഡോ.
ഈ അബിയുവിൻ്റെ ഈ അത് നമുക്ക് മാർക്കറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇത് പെട്ടെന്ന് അഴി പോകുന്നുണ്ടല്ലോ സാർ, അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്.
ഇല്ലല്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല?
അതെന്തായാലും അത് അകത്ത് നമ്മൾ മാങ്ങ അഴുകി പോകുമെന്ന് പറഞ്ഞാൽ എല്ലാ മാങ്ങയും അഴുകില്ലല്ലോ.
അതെ.
അപ്പോൾ ആ മാങ്ങ അറ്റാക്ക് ചെയ്യുന്നതിന് ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്ക് ഉണ്ടാവും ഇതിന്. അപ്പം നമ്മൾ ഫ്ലവറിങ് ടൈമിൽ തന്നെ പിന്നെ അതിന് വേണ്ട പ്രിക്കോഷൻസ്, ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്കാണിത്, കായ്ച്ചയുടെയും പഴ ഈച്ചയുടെയൊക്കെ. അത് നമ്മൾ ബവേറിയ സ്പ്രേ ചെയ്യാം, പെറ്റിസിലിൻ ലെക്കാനി സ്പ്രേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കായായി കഴിയുമ്പോൾ നമുക്ക് വേപ്പെണ്ണ എമൽഷൻസ് കൊടുക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ വേറൊരു 8 അങ്ങാടി മരുന്നിനകത്തൊരു കഷായം ഉണ്ടാക്കുന്നു. ഒരു പകുതി ആകുമ്പോൾ ആ കഷായം സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി.
അത് സാർ ഇവിടെയാണോ ഉണ്ടാക്കുന്നത്?
അത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. നമ്മളപ്പോഴും കുറച്ച് കഷായ കൂട്ടുണ്ട്, അത് വാങ്ങിയിട്ട് നമ്മൾ അത് നമ്മുടെ ഈ കൃഷിക്കാരുടെ ഇടയിൽ വന്ന് അറിയാവുന്നതാണ്.
ആ ഹാ,
മിക്കവാറും കീടങ്ങളൊക്കെ അതിനായിട്ട് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്യുക.
പോകാൻ വേണ്ടി.
പിന്നെ മഞ്ഞക്കണി കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ആദ്യം കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നമില്ല.
ആ ശരി. അതായത് ശരിക്കും പറഞ്ഞാൽ മുഞ്ഞ, പുഴു, ഈ വണ്ടിൻ്റെ ആക്രമണം, ഇത് മൂന്നിന് നമുക്ക് വെർട്ടിസീലിയം, വിവേറിയ, വേപ്പെണ്ണ, പിന്നെ സാർ ഇവിടെ ഒരു ചെറിയൊരു കൂട്ട്, അങ്ങാടിക്കൂട്ട്, അത് നമുക്ക് ചെയ്യാമെന്നാണ് സാറ് പറയുന്നത്.
കൂട്ടും. അങ്ങനെ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ, അത് ഇൻ ടൈമിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല.
പൊതുവേ ഇതിന് മുഞ്ഞയാണ് കൂടുതൽ പ്രശ്നം വരുന്നത്.
പിന്നെ ഉണ്ട്, പക്ഷേ എങ്കിലും വലിയൊരു പ്രശ്നം ഇതുവരെ എനിക്ക് വന്നില്ല. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് പറ്റിയ ഈ മരുന്നൊക്കെ മതിയാവും.
ഈ മെഡിസിൻ തന്നെ കൊടുക്കാൻ പറ്റും. അതെ അതെ,
അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ച് ഏത് ഫ്രൂട്ട് പ്ലാന്റേഷനും ഇതൊക്കെ അത്യാവശ്യമാണ്.
ആന്ന് സാറ് ശരിക്കും ജൈവ രീതി തന്നെയാണ് ചെയ്യുന്നത്.
ഞാൻ ഏറെക്കുറെ എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ആ അതെ അതെ അതെ.
Safe to eat, safe to eat concept. നമ്മൾ ജൈവരീതി എന്ന് പറയുന്ന ഫുള്ളി ഓർഗാനിക് എന്ന് പറയുന്നത് ഞാൻ ഫ്രാങ്ക്ലി പറഞ്ഞാൽ it is not possible.
Okay.
അപ്പോൾ നമ്മൾ പിന്നെ ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് വേണ്ടി വരും, മോറോൺ കൊടുത്തേ പറ്റുള്ളൂ, അല്പം സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് കൊടുത്തേ പറ്റുള്ളൂ.
ഓ അതെ
നിങ്ങൾക്ക് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഒഴിവാക്കാം, പക്ഷേ സേഫായിട്ടുള്ള സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് കൊടുക്കാം, കോസ്റ്റ്ലി ആണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ബാക്കി അല്ലെങ്കിൽ ജനറലി ചാണാപ്പൊടി, കോഴിവളം, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്.
അതെ. അതായത് ഈ ജൈവവളം രീതി എന്ന് ജൈവ വളം രീതി എന്ന് വരുമ്പോൾ ജൈവവും ചെയ്യാം രാസവും, അതായത് വാട്ടർ സോല്യൂബിൾ ഫെർട്ടിലൈസർ ആയിട്ടുള്ളത് നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കീടനാശിനി ക്രമങ്ങൾക്ക് വന്നിട്ട് ചെറിയ രീതിയിലുള്ള.
കഴിയുന്നത് നമ്മൾ ജീവാണുക്കൾ, അത് ഈ ബിവേറിയ അല്ലെങ്കിൽ സൂഡോമോണസ് അങ്ങനെയുള്ള കാര്യങ്ങൾ സേഫാണ്, എഫക്റ്റീവാണ്. നമ്മൾ ഇൻ ടൈം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. എനിക്ക് സാറിനെ പരിചയം എന്ന് പറയുന്നത് ഞങ്ങളെ ഷോപ്പിൽ വന്നാണ് പരിചയം. പിന്നെ സാറിൻ്റെ കൂടെ വരുന്ന ചേച്ചി എനിക്ക് അവിടെ വെച്ചാണ് പരിചയം. പക്ഷേ സാറിൻ്റെ ഒരു ഇത്രയും വലിയൊരു സംരംഭത്തിൽ ഏറ്റവും കൂടുതൽ സഹായം ചേച്ചിയിൽ നിന്നാണ് ഞാൻ കാണുന്നത്. ഇവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായതാണ്.
എന്തായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇത്രയും വലിയൊരു ഏരിയ വന്നിട്ട് രണ്ടുപേരും വളരെ സുരക്ഷിതമായി അതിനെ സംരക്ഷിച്ച് മറ്റുള്ളവർക്ക് സഹായമായി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ എന്താ എനിക്ക് വലിയ ഉത്സാഹമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ നല്ലൊരു സമയം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതും ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയ സാറിന് ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. ചേച്ചിക്ക് നന്ദി. Thank you, thank you so much.